നമ്മുടെ കയ്യിലുള്ള ഈ സ്മാർട്ട് ഫോൺ എത്രത്തോളം വേഗത്തിലാണ് മാറിയതെന്നറിയാമോ? ഇന്ന് നമ്മൾ എ ഐയെക്കുറിച്ച് ഒരുപാട് കേൾക്കുന്നു. അപ്പോൾ എ ഐ നമ്മുടെ ഫോണുകളെ എങ്ങനെ മാറ്റുമെന്നറിയാമോ? ഇനി വരാൻ പോകുന്ന സ്മാർട്ട് ഫോണുകൾ വെറും ഫോണുകളല്ല, അവ നമ്മുടെ ഒരു സഹായിയായിരിക്കും. ഫോണിന്റെ രൂപം മാറും. ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ ഒരു സ്ക്രീനോട് കൂടിയ ഫോണായിരിക്കില്ല ഭാവിയിൽ. ഫോണുകൾക്ക് സ്ക്രീൻ ഉണ്ടാവില്ല. പകരം നമ്മുടെ കയ്യിലോ കണ്ണടയിലോ ഡിജിറ്റൽ വിവരങ്ങൾ കാണിക്കാൻ കഴിയുന്ന ഹോളോഗ്രാഫിക് പ്രൊജക്ഷൻ സാങ്കേതിക വിദ്യ വരാം. ഫോണുകളോട് നമ്മൾ സംസാരിച്ചാൽ മാത്രം മതി. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോൺ ചെയ്യും. ഫോണിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകൾ നമ്മുടെ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, രക്തത്തിലെ ഓക്സിജന്റെ അളവ് എന്നിവ കൃത്യമായി നിരീക്ഷിക്കും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് വിവരങ്ങൾ തരാനും സംശയങ്ങൾക്ക് ഉത്തരം നൽകാനും ഫോണിന് കഴിയും. ത്രീ ഡി ഗെയിമുകൾ ഫോണിന്റെ സ്ക്രീനിൽ നിന്ന് പുറത്തേക്ക് വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് പോലെ അനുഭവപ്പെടാം. ഗെയിമുകൾ വെറും സ്ക്രീനിൽ മാത്രമല്ല, യഥാർത്ഥ ലോകത്തേക്ക് വരും. ഭാവിയിലെ ഫോണുകൾ വെറും വിളിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുമെന്നും അത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഭാവിയിൽ ഫോണിന് വേറെ എന്തെല്ലാം കഴിവുകളുണ്ടാകും?